പ്രേക്ഷകരെ എല്ലാവർക്കും നമസ്കാരം. അപ്പം ഇന്ന് ഞാൻ പുതിയതായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് പാലക്കാട് ജില്ലയിലെ ആലത്തൂർ മുടപ്പല്ലൂർ വണ്ടാഴി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലമാണ്. ഒരു ഒരേക്കറ നാല് സെന്റ് സ്ഥലം ഇന്ന് പുതിയതായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. പിന്നെ അതിലുള്ളത് ഒരേ നൂറ്റി അമ്പത് റബ്ബറാണ് പറയുന്നത്. അടുത്ത മാ അടുത്ത വർഷം നമുക്കത് ടാപ്പ് ചെയ്യാമെന്നുള്ളൂ, സ്റ്റാർട്ടിങ് ചെയ്യാമെന്നുള്ളൂ. അതിന് പറ്റിയിട്ടുള്ള സ്ഥലമാണ്. പിന്നെ ഫാം കാര്യങ്ങൾക്ക് എന്തിനും പറ്റിയിട്ടുള്ള ഒരു സ്ഥലമാണ്. ഒരേക്കറ നാല് സെന്റാണ് പറയണത്. പിന്നെ ടാർ റോട്ടിൽ നിന്ന് ഒരു മുന്നൂറ് നാനൂറ് മീറ്ററോളം വരുന്നുണ്ട്. മുന്നൂറ് മീറ്ററാണ് അവർ പറയുന്നത്. ഒരു നാനൂറ് മീറ്റർ എൻ്റെ ഞാൻ ഒരു അധികം പറയുകയാണ്, ഒരു നാനൂറ് മീറ്ററോളം വരാൻ ചാൻസ് കാണുന്നുണ്ട്. എല്ലാ വണ്ടിയും വരും. ഫാം കാര്യങ്ങൾക്കൊക്കെ പറ്റിയിട്ടുള്ള ഒരു സ്ഥലമാണ്. പിന്നെ സ്ഥലം പറഞ്ഞത് മുടപ്പല്ലൂർ വണ്ടാഴി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലമാണ്. പിന്നെ അതിൻ്റെ വില ഓണർ ചോദിക്കുന്നത് പതിനെട്ട് ലക്ഷം ഉറുപ്പ്യാണ്. ഒരേക്കറ നാല് സെൻറ്റ്, അതായത് പതിനെട്ടായിരം ഉറുപ്പ്യാണ് സെൻറ്റിന് പറയുന്നത്. നെഗോഷ്യബിളാണ്. ചെറുതായിട്ട് നമുക്ക് കാര്യം കൊണ്ട് അടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഓണറായിട്ട് നമുക്ക് സംസാരിക്കാം. എല്ലാ ഇതിനും പറ്റിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. ആവശ്യക്കാർ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റിയവർക്ക് ഇൻവെസ്റ്റ് ചെയ്യുക. പിന്നെ ഇനിയിപ്പോൾ കോഴി ഫാമോ കാര്യങ്ങളോ എന്തോ ചെയ്യാൻ പറ്റിയവർക്ക് അടുത്തൊക്കെ കോഴി ഫാമുണ്ട്. പിന്നെ അങ്ങനെ വല്ലവർക്കും എന്ത് ഫാമിനും പറ്റും. അങ്ങനെയുള്ളവർക്ക് എടുത്തിടാം. ഇൻവെസ്റ്റ് ചെയ്യുന്നവർക്ക് ഇൻവെസ്റ്റ് ചെയ്യാം. അതിനൊക്കെ പറ്റിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. ഒരു ഏക്കറ നാല് സെൻറ്റാണ്. ഓണർ ചോദിക്കുന്ന വില പതിനെട്ട് ലക്ഷം ഉറുപ്പ്യ മൊത്ത വില. അപ്പോൾ ഒരു ഏക്കറയ്ക്ക് ഒരു സെൻറ്റിന് പതിനെട്ടായിരം ഉറുപ്പ്യാണ് വരുന്നത്. ചെറിയ തോതിൽ നമുക്ക് നെഗോഷ്യബിളാണ്. ഓണറായിട്ട് കച്ചവടം എന്നുള്ള രീതിക്ക് നമുക്ക് ചെറുതായിട്ട് നെഗോഷ്യബിളാണ്. വില കുറവാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ബാക്കി കാര്യങ്ങളൊക്കെ ഡീറ്റെയിലൊക്കെ പറഞ്ഞു തരാം. ഓക്കെ.